സംസ്ഥാന രാഷ്ട്രീയം ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് congress രാഷ്ട്രീയം ഏറെ സങ്കീർണതകൾ നിറഞ്ഞതായി മാറിയിരിക്കുന്നു. തുടർച്ചയായി അധികാരത്തിന് പുറത്തു നിൽക്കുമ്പോഴും തിരികെ അധികാരത്തിലെത്തണമെന്ന യാതൊരു നിർബന്ധവും CONGRESS ഇന് ഇല്ലാത്ത മട്ടാണ്. ഇപ്പോഴത്തെ പ്രവർത്തികളും പ്രകടനവും കണ്ടാൽ ആർക്കും അത് മനസ്സിലാവുന്നതേയുള്ളൂ. സാധാരണ നിലയിൽ നിയമസഭയിലും പുറത്തും സർക്കാരിനെതിരായ പ്രതിപക്ഷ പോരാട്ടങ്ങളുടെ നായകത്വം വഹിക്കുന്ന പ്രതിപക്ഷ നേതാവിന് പിന്നിൽ പാർട്ടി ഒറ്റക്കെട്ടായി അണിനിരക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് പിന്നിൽ പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ലെന്ന യാഥാർത്ഥ്യം നാം എത്രയോ കാലമായി കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കൂടുതൽ ഗുരുതരമായി സതീശനെതിരെ വരുന്നതും നാം കണ്ടു. ഗുരുതര ലൈംഗികാരോപണങ്ങളിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞതാണ് വി ഡി സതീശനെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ച വി ഡിക്ക് നേരെ രാഹുൽ ഷാഫി പക്ഷ സൈബർ പോരാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന സൈബർ ആക്രമണങ്ങൾ ചെറുതല്ല. ഇതുവരെ കാണാത്ത തരത്തിലുള്ള സൈബർ ആക്രമണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് പിന്നാലെ പ്രതിപക്ഷ നേതാവിന് നേർക്കുണ്ടാകുമ്പോൾ തമ്മിൽ തല്ല് കണ്ടിട്ടും ഇടപെടാതെ നിൽക്കുന്ന KPCC നേതൃത്വം CONGRESS ഇന്റെ കെട്ടുറപ്പിന് പോലും ബാധ്യതയാണ്. നിയമസഭാ സമ്മേളനം തിങ്കളാഴ്ച തുടങ്ങാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിലെത്തിക്കാൻ ചിലർ ചരട് വലിക്കുമ്പോൾ അമ്പിനും വില്ലിനും അടുക്കാത്ത സമീപനമാണ് പ്രതിപക്ഷ നേതാവിന്റേത്. ആരോപണം ഉയർന്നപ്പോൾ തന്നെ നടപടിയെടുത്തത് congress സംശുദ്ധമായ പ്രസ്ഥാനമാണെന്ന പ്രതിച്ഛായ ഉണ്ടാക്കിയെന്ന നിലപാടിലാണ് vd satheesan. മുതിർന്ന നേതാക്കളുമായെല്ലാം കൂടിയാലോചിച്ചാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചതെന്നും സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഈ തീരുമാനത്തെ അട്ടിമറിക്കാൻ അനുവദിച്ചാൽ ഭാവിയിൽ ഒരാൾക്കെതിരെയും അച്ചടക്ക നടപടി സ്വീകരിക്കാൻ കഴിയാത്ത പ്രസ്ഥാനമായി congress മാറുമെന്നും vd satheesan മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ സാഹചര്യം മുന്നിൽ നിൽക്കെയാണ് മുഖ്യമന്ത്രിയുമായുള്ള ഓണസദ്യ വിഷയം അടക്കം എടുത്തിട്ട് വി ഡി സതീശന് നേർക്ക് വലിയ സൈബർ ആക്രമണം നടക്കുന്നത്. വി ഡി സതീശനെതിരെ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത് 25 വ്യാജ Facebook അക്കൗണ്ടുകളാണെന്ന് ഡിജിറ്റൽ മീഡിയ സെല്ലിലെ മുൻ ഭാരവാഹികൾ വഴി അനൌദ്യോഗികമായി നടത്തിയ അന്വേഷണത്തിൽ congress കണ്ടെത്തിയിരുന്നു. വി ഡിയുടെ Facebook പോസ്റ്റുകൾക്ക് താഴെയടക്കം പാർട്ടി പ്രൊഫൈലുകളിൽ നിന്നും അപവാദ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്നത് congress എങ്ങനെ അവഗണിച്ചു വിടുന്നു എന്നതാണ് പാർട്ടിക്കുള്ളിലെ ചിലർ ഉയർത്തുന്ന പ്രധാന ചോദ്യം. CPM-നെ കടന്നാക്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന പഴയ ചില പേജുകളാണ് ഇപ്പോൾ സതീശനെ തളർത്താൻ രംഗത്തിറക്കിയിരിക്കുന്നത്. ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ അക്കൗണ്ടുകളാണ് വർഷങ്ങളായി കളത്തിലുള്ള പലതും. അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ വി ഡി സതീശന്റെ പക്കൽ കിട്ടിയതിനാൽ തെളിവുകൾ സഹിതം പാർട്ടിയിൽ പരാതി നൽകാൻ ഒരു നീക്കവും സതീശന്റെ ഭാഗത്തു നിന്നുണ്ട്. പാർട്ടി അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം വിഷയം ചർച്ച ചെയ്യാമെന്ന മുട്ടാപ്പോക്കിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. പാർട്ടിക്ക് ഡിജിറ്റൽ മീഡിയ സെല്ലില്ലെന്ന തരത്തിലുള്ള വി ഡി സതീശന്റെ പ്രസ്താവന ഡിജിറ്റൽ മീഡിയ സെല്ലിലെ അംഗങ്ങളെയും പ്രകോപിപ്പിച്ചിരുന്നു.
ഇതും സതീശനെതിരെ സൈബർ ആക്രമണം വർദ്ധിപ്പിക്കുന്നതിന് മറ്റൊരു കാരണമായി മാറുകയായിരുന്നു. ബീഹാർ ബീഡി വിവാദത്തിൽ congress മീഡിയ ഭാരവാഹി എന്ന നിലയിൽ വി ടി ബൽറാമിന് മേലുണ്ടായ പഴി AICCക്ക് മുൻപിൽ വരെ എത്തിയിരുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയ പൊല്ലാപ്പ് ദേശീയ തലത്തിൽ വരെ കോൺഗ്രസിന് പാരയായിരുന്നു. ആരാണ് ഇവയെല്ലാം നിയന്ത്രിക്കുന്നതെന്ന ചോദ്യം വന്നപ്പോൾ ഡിജിറ്റൽ മീഡിയ സെൽ തങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ലെന്നാണ് സംസ്ഥാനത്തെ ചില നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. സോഷ്യൽ മീഡിയ വഴി പ്രചരണം ഗംഭീരമാക്കിയിരുന്ന ഷാഫി പറമ്പിലും മറ്റും സതീശൻ വിഷയത്തിലും മറ്റ് സോഷ്യൽ മീഡിയ വിഷയങ്ങളിലും നടത്തിവരുന്ന മൗനത്തിൽ സതീശനെ അനുകൂലിക്കുന്നവർക്ക് വലിയ പരാതിയുമുണ്ട്. ശക്തമായി പരാതി നിലനിൽക്കുമ്പോഴും തൽക്കാലം നേരിട്ടൊരു യുദ്ധത്തിന് തയ്യാറാകേണ്ടതില്ലെന്ന നിലപാടിലാണ് സതീശനൊപ്പമുള്ളവർ സ്വീകരിക്കുന്നത്.